എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ സമീപിച്ചിട്ടുണ്ട് എൻ്റെ കല്യാണമൊക്കെ വന്നപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടാവുന്ന രീതിയിൽ എന്നെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും പറയരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. വ്യക്തിപരമായിട്ട് ഉള്ള ബന്ധങ്ങൾ, അതായത് നാട്ടുകാരെന്നുള്ള നിലയിലും പിന്നെ അദ്ദേഹത്തിൻ്റെ കൃഷിയൊക്കെ ആയിട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കും, അതിനൊക്കെ പോവും. അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് പേഴ്സണലി ഉള്ള ബന്ധമെന്ന് പറയുന്നത് എനിക്ക് മാത്രമല്ല, എന്നെപ്പോലെയുള്ള ഇപ്പോൾ സിനിമയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഒരു കൂട്ടം തലമുറയ്ക്ക് പ്രചോദനമായിട്ടുള്ളൊരു നടനാണ്. നടൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ അത് അഭിനയം തന്നെയാണ്. അല്ലെങ്കിൽ നാടിനെ അറിയുക, അത് പകർത്തി കാണിക്കുക, അതിനുള്ള കഴിവുണ്ടാവുക എന്നുള്ളതാണ് ഒരു നടന് വേണ്ട ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു തരികയല്ല, കാണിച്ചു തന്ന ഒരു ഒരുപാട് നടന്മാരിൽ ഏറ്റവും പ്രചോദനമായിട്ടുള്ളൊരു നടൻ sreenivasan ചേട്ടനാണ്.
ശ്രീനിവാസന്റെ മരണത്തിന് ശേഷം ആരും അറിയാതെ അദ്ദേഹം സഹായിച്ച പലരും ഇപ്പോൾ അവരുടെ വാക്കുകൾ വെട്ടിത്തുറന്ന് പറയുകയാണ്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ പോലും ഇത് പറയാൻ അദ്ദേഹം സമ്മതിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹം മരിക്കുമ്പോഴെങ്കിലും എനിക്കിത് പറയണമെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത് നടൻ മണികണ്ഠനാണ്. സിനിമയിലൂടെ വളരെയധികം സുപരിചിതനായ താരത്തിന് വിവാഹം കഴിക്കുന്ന സമയം കയ്യിൽ അഞ്ച് പൈസയില്ലായിരുന്നു. ഇത് പറഞ്ഞ് കരഞ്ഞെത്തിയതും വിഷമങ്ങൾ പറഞ്ഞതും ശ്രീനിവാസന്റെ അടുത്ത് തന്നെയായിരുന്നു. എന്നാൽ കയ്യിലേക്ക് ആവശ്യമുള്ള പണം എത്തിച്ചതിന് ശേഷം ആരെയും ഇതറിയിക്കേണ്ട, നീ നന്നായി കല്യാണം നടത്തൂ എന്ന് പറഞ്ഞ് ശ്രീനിയേട്ടൻ ചിരിച്ചുകൊണ്ട് മടങ്ങുകയായിരുന്നുവെന്ന് മണികണ്ഠൻ ഇപ്പോഴും ഓർത്തു പറയുന്നു. ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് തന്നെയാണ് മണികണ്ഠൻ. എനിക്കെങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഇതാരെയും പറയാൻ സമ്മതിച്ചില്ല, ആരെയും അറിയിക്കാനും സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. ശ്രീനിയേട്ടൻ അതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ചൊരു വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. എത്രയൊക്കെ പറഞ്ഞാലും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എൻ്റെ കയ്യിലേക്ക് പണം എത്തിച്ചു തന്നിട്ട് നീ പോയി കല്യാണം നടത്ത് എന്ന് പറഞ്ഞതാണ്. ഇതുപോലെ ഒരിക്കൽ ശ്രീനിവാസനും ശ്രീനിവാസന്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് മതം, ആരുടെ മതം എന്ന് ചോദിച്ചപ്പോഴായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശ്രീനിവാസന്റെ മറുപടി എത്തിയത്. ഞാൻ എൻ്റെ വിവാഹം നടത്തിയത് Mammootty യും ഇന്നസെൻറ്റും തന്ന പൈസയ്ക്കാണ്. അതായത് ഒരു ക്രിസ്ത്യാനിയും മുസ്ലിമും കൂടി എനിക്ക് തന്ന പൈസ കൊണ്ടാണ് ഞാനൊരു ഹിന്ദു താലി വാങ്ങി എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ കെട്ടിയത്. ഞാനൊരു ഹിന്ദു കല്യാണത്തിന് ഞാൻ അങ്ങനെയാണ് തയ്യാറാക്കിയത് പൈസ. അങ്ങനെ കല്യാണം കഴിച്ച എനിക്ക് എന്ത് മതം, അതിലെന്ത് കാര്യം, അതിലൊന്നുമില്ല. എൻ്റെ രണ്ടാമത്തെ മരുമകൾ ക്രിസ്ത്യാനിയാണ്. ഞാൻ ധ്യാനിനോട് ഒരു കാര്യവും എതിർത്തു പറഞ്ഞിട്ടില്ല. അവനിഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ മതം ഏതാണെന്ന് ചോദിച്ചിട്ടില്ല. പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ വിവാഹം നടത്തി. അല്ലാതെ മതം അതിൻ്റെ പേരിലൊന്നും ബന്ധപ്പെടുത്തിയിട്ടേയില്ല. എൻ്റെ മരുമക്കളെ എൻ്റെ മക്കൾ തിരഞ്ഞെടുത്തപ്പോൾ പോലും ഞാൻ മതം ചോദിച്ചിട്ടില്ല. ഇങ്ങനെ വ്യക്തമായ നിലപാടുകളുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു sreenivasan.
വളരെ താഴെത്തട്ടിൽ നിന്ന് പിന്നീട് സ്വന്തമായി കാശ് ഉൽപ്പാദിച്ച് വന്നതുകൊണ്ട് തന്നെ മക്കളെയും അതുപോലെ തന്നെ സ്വയമേ ശീലിപ്പിച്ചിരുന്നു. അദ്ദേഹം വളരെയധികം ശ്രദ്ധ പുലർത്തിയിരുന്നത് മക്കളെ വളർത്തുന്ന കാര്യത്തിൽ തന്നെയാണ്. അദ്ദേഹം ഒരു നടനാണെന്നും അദ്ദേഹം ഒരു തിരക്കഥാകൃത്താണെന്നതിൻ്റെ പേരിൽ തൻ്റെ മക്കൾക്ക് അവസരം ലഭിക്കരുത്, അവരുടെ കഴിവ് കൊണ്ട് മാത്രം അവസരം ലഭിക്കണം, ഇങ്ങനെ മാത്രം ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ് sreenivasan. അതുകൊണ്ട് തന്നെയാണ് മക്കളെ താനായിട്ടൊന്നും പറയാത്തതും ആർക്കും റെക്കമെൻഡ് ചെയ്യാത്തതും. അവരുടെ കഴിവ് കൊണ്ട് തന്നെയാണ് അവർ വന്നതെന്ന് പറയാം. vineeth sreenivasan എന്ന താരം ഇന്ന് ഗായകനായും ഒരു നല്ല ഷോ കോൺസേർട്ട് ചെയ്യുന്നതൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. എല്ലാം ശ്രീനിവാസൻ്റെ ഒരു അനുഗ്രഹമെന്ന് മാത്രം പറയാം. മണികണ്ഠനെ പോലെ നൂറുകണക്കിന് ആളുകളുണ്ട് ആരും അറിയാതെ sreenivasan സഹായിച്ചവർ. അത്തരത്തിൽ ഒരുപാട് പേരുണ്ടെങ്കിലും അവരെ ഒന്നും തന്നെ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തുറന്നു പറയാൻ സമ്മതിച്ചിരുന്നില്ല. മണികണ്ഠന്റെ വാക്കുകൾ ഇപ്പോൾ കേൾക്കുമ്പോൾ വളരെയധികം നൊമ്പരം തോന്നുന്നുണ്ട്. അത് പ്രേക്ഷകരുടെ ഇടയിലും വൈറലാകുന്നുണ്ട്. ആരാധകരും ഇപ്പോൾ അത് നോക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ കൃത്യമായ വാക്കുകൾ കൊണ്ട് ഇത് വൈറലാകുന്ന പോലെ തന്നെയാണ് ഏറ്റെടുക്കേണ്ടി വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.